നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. രണ്ട് പാർട്ടായിട്ടായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ട്രെയിനുകളെ പരിചയപ്പെടുത്തും. കൂടാതെ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് ട്രെയിനുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ വീഡിയോ വരുന്ന സമയം രാത്രി ഏഴ് മണിക്കാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൺ ചെയ്തിടണം. എന്നാലേ നമ്മളെ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് എത്തത്തുള്ളൂ. ഞാനിത് പറയാൻ കാരണം നമ്മളിപ്പം മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റി ചെയ്തിട്ടുണ്ട്, തിരുപ്പതിയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പാർട്ട് പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്തത്. ഒന്ന് രണ്ട് മൂന്ന് പാർട്ടൊക്കെ ആയിട്ട് നമ്മൾ പല ട്രെയിനുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിലിപ്പോഴും നമ്മുടെ ആദ്യ ഭാഗം കാണുന്നവർ, ആദ്യ പാർട്ട് വീഡിയോ കാണുന്നവർ, ഇതിപ്പോൾ മൂകാംബിക ആയിക്കോട്ടെ തിരുപ്പതി ആയിക്കോട്ടെ, അതിൽ കമൻറ്റായി വരികയാണ് രണ്ടാമത്തെ പാർട്ട് എപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യും എന്നുള്ളൊരു ചോദ്യം വരികയാണ്. അവരടുത്തൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിലപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവാം, ബെല്ലൈക്കൺ ഓൺ ചെയ്തിട്ടത്തില്ല, അതുകൊണ്ടായിരിക്കും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റാത്തത്. അതൊക്കെ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തതാണ്. ഇപ്പോൾ പാർട്ട് ഫസ്റ്റ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുമ്പോൾ പോലും അടുത്ത സെക്കൻഡ് വീഡിയോ ഞാൻ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും ഇനി ചെയ്യാൻ പോകുന്നവരും ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിടണം. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നിങ്ങളടുത്ത് ലൈക്ക് ചോദിച്ച് മേടിക്കുന്നതും വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം അനുസരിച്ച് ലൈക്ക് കയറുന്നതനുസരിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പോലും നമ്മുടെ വീഡിയോ ചെല്ലത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും റിക്വസ്റ്റ് ചെയ്ത് ലൈക്കും കൂടെ മേടിക്കുന്നത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആദ്യ ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് അൻപത്തി ഒൻപത് ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ശ്രദ്ധയോടെ കേൾക്കുക, വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒരുപാടുണ്ട് കാര്യങ്ങൾ പറയാൻ. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്, ബോറടിപ്പിക്കാതെ. അപ്പോൾ ഈ ട്രെയിൻ ഇത് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്നാണ്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പത്തോടു കൂടി വെസ്റ്റ് ബംഗാളിലെ ഷാലിമർ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ നാല് പത്തോടുകൂടി നമ്മുടെ ഒഡീഷയിലെ ഭുവനേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒഡീഷ എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ ഒറീസ എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നിരുന്നാലും ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ ഭുവനേശ്വറിലേക്ക് രാവിലെ നാല് പത്തിന് എടുക്കുന്ന ട്രെയിനിൽ നമുക്ക് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, നിലവിൽ കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഡയറക്റ്റ് ട്രെയിൻ സർവീസ് ഇതുവരെ ഇല്ല. കേരളത്തിൽ നിന്ന് ഒരു സൈഡിൽ നിന്നും നമുക്കില്ല. തെക്കൻ കേരളത്തിൽ നിന്നാണെങ്കിലും വടക്കനിലാണെങ്കിലും നമുക്ക് ട്രെയിൻ സർവീസ് ഇല്ല. പക്ഷേ ആ സമയത്തൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചെന്നൈയിൽ നിന്നൊക്കെ ഡയറക്റ്റ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് അതായത് നമ്മുടെ ട്രെയിൻ സർവീസ് ഉണ്ട്. അതായത് പുരി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ വരെ ട്രെയിൻ സർവീസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഭുവനേശ്വറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഭുവനേശ്വർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പുരിയിലേക്ക്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾക്ക് കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദം ഈ ഒരു മാർഗമാണ്. ഭുവനേശ്വർ വരെ വന്നിറങ്ങുക, അവിടുന്ന് ഒരു അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചാരം മാത്രം. ഒരു ഒന്നര ഒന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറും കഷ്ടിച്ച് പോയി കഴിഞ്ഞാൽ. പിന്നെയും നമ്മളിപ്പം നാട്ടിൽ നിന്ന് ഭുവനേശ്വറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പുരിയിലേക്ക് പോകാൻ ധാരാളം ട്രെയിനുകളുണ്ട്. പല സൈഡിൽ നിന്ന് വരുന്ന ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അത് ഏതൊക്കെ ട്രെയിനാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. ഡെയിലി സർവീസ് നടത്തുന്ന കുറച്ച് ട്രെയിനുകളെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ അല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇടവിട്ട് നടത്തുന്ന ട്രെയിനുകളും നമ്മുടെ ഭുവനേശ്വറിൽ നിന്ന് പുരിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിലവിൽ നമ്മൾക്ക് കേരളത്തിലുള്ളവർക്ക് ഭുവനേശ്വർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നതാണ് ഏറ്റവും എളുപ്പമായ മാർഗം. അവിടുന്ന് നമുക്ക് പുരിയിലേക്ക് പോകാൻ നിങ്ങൾക്ക് ബസ് മാർഗം പോകുന്നവർക്ക് അങ്ങനെയും പോവാം, ട്രെയിനിൽ കൂടെ പോകുന്നവർക്ക് അങ്ങനെയും പോവാം. ട്രെയിൻ എല്ലാ സമയത്തും ട്രെയിനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അത് പേടിക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് അറുപതായിട്ട് ആഴ്ചയിൽ ബുധനാഴ്ചകളിൽ മാത്രമായി തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ ഷാലിമറിൽ നിന്ന് രാത്രി പതിനൊന്ന് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ ആറരയോടുകൂടി ഭുവനേശ്വറിലേക്കും മൂന്നാം ദിവസം രാത്രി ഒൻപത് നാൽപ്പതോടുകൂടി നാഗർകോവിൽ ജംഗ്ഷനിലേക്കും എത്തിച്ചേരും. ഇപ്പൊ പൂരി റെയിൽവേ സ്റ്റേഷൻ, അതായത് ഭുവനേശ്വറിൽ നിന്ന് നമ്മൾ അടുത്ത ട്രെയിൻ കയറി പൂരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക്. അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ശ്രദ്ധിച്ചു കേട്ടോ, നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് ട്രെയിൻ കയറി നേരെ ഭുവനേശ്വർ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അവിടുന്ന് ഡെയിലി പുരിയിലോട്ട് സർവീസ് നടത്തുന്ന ട്രെയിൻ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ട്രെയിൻ നമ്പർ നൂറ്റി എൺപത്തി നാല് എഴുപത്തി എട്ട് കലിംഗ ഉത്കൽ എക്സ്പ്രസ് എന്ന് പറയുന്നൊരു ട്രെയിനുണ്ട്. അത് വെളുപ്പിനെ ഒന്ന് നാൽപ്പതിന് അവിടെ എത്തി മൂന്ന് ഇരുപത്തിയഞ്ചിന് നമ്മുടെ പുരിയിലേക്ക് എത്തിച്ചേരും വെളുപ്പിനെ തന്നെ. ഞാൻ നിങ്ങളടുത്ത് ആദ്യമേ പറഞ്ഞില്ലേ പല ഭാഗത്തുനിന്ന് വരുന്ന ട്രെയിനുകളുണ്ടെന്ന് നമുക്ക് ഭുവനേശ്വറിൽ നിന്ന് പുരിയിലോട്ട് പോകാൻ. അത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, ഇത് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. അത് കഴിഞ്ഞാൽ ട്രെയിൻ നമ്പർ നൂറ്റി എൺപത്തി നാല് പൂജ്യം ഒൻപത് ശ്രീ ജഗന്നാഥ് എക്സ്പ്രസ് ഉണ്ട്. രണ്ട് ഇരുപതിന് ഭുവനേശ്വറിൽ നിന്ന് വെളുപ്പിനെ എടുത്തു കഴിഞ്ഞാൽ നാലരയോടുകൂടി പുരിയിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെ ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ ഇതാണ്, ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി എട്ട് പൂജ്യം രണ്ട് പുരുഷോത്തമം എക്സ്പ്രസ് എന്ന് പറയും. അത് രാവിലെ ഒരു മൂന്ന് മുപ്പത്തി അഞ്ചിന് ഭുവനേശ്വറിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് ഇരുപത്തി അഞ്ചിന് പുരി സ്റ്റേഷനിലേക്ക് എത്തി എത്തുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് തപസ്വിനി എക്സ്പ്രസ് ആണ്. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ കാര്യമാണ് പറയുന്നത്. നൂറ്റി എൺപത്തി നാല് അൻപത്തി ഒന്നാണ് ആ ട്രെയിൻ നമ്പർ. അത് രാവിലെ നാല് പതിനഞ്ചിന് ഭുവനേശ്വറിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആറ് ഇരുപത്തി അഞ്ചിന് പുരിയിലേക്ക് രാവിലെ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ ഇനിയുമുണ്ട് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയെട്ട് മുപ്പത്തിയേഴ് പുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഉണ്ട്. അത് ഭുവനേശ്വറിൽ നിന്ന് രാവിലെ അഞ്ച് അഞ്ചിന് പോയി കഴിഞ്ഞാൽ ഏഴ് ഇരുപത്തിയഞ്ചിന് രാവിലെ നമ്മുടെ പുരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനിയുമുണ്ട് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി എൺപത്തി നാല് ഇരുപത്തിയാറ് ദുർഗ് പുരി എക്സ്പ്രസ്. അത് രാവിലെ ഏഴ് പതിനഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ ഒൻപത് ഇരുപതിന് നമ്മുടെ പുരിയിലേക്ക് എത്തിച്ചേരും. ഭുവനേശ്വറിൽ നിന്ന് ഏഴ് പതിനഞ്ചിന് എടുക്കുന്ന ട്രെയിൻ ഒൻപത് ഇരുപതിന് പുരിയിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നെയും ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനുണ്ട്. പൂജ്യം എൺപത്തിനാല് ഇരുപത്തിയേഴ് Angul Puri fast MEMU special MEMU ട്രെയിനാണിത്. Okay, എട്ട് അൻപതിന് ഈ മെമു നമ്മുടെ ഭുവനേശ്വറിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ പത്തരയോടുകൂടി രാവിലെ പുരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇത് കഴിഞ്ഞ് വീണ്ടുമുണ്ട് നമുക്ക് അടുത്ത മെമു ഉണ്ട്. ശ്രദ്ധയോടെ കേട്ടോളൂ. ട്രെയിൻ നമ്പർ പൂജ്യം എൺപത്തിനാല് പതിമൂന്ന് താൽച്ചർ പുരി മെമു സ്പെഷ്യൽ. അതൊരു ഒൻപത് ഒൻപതിന് ഭുവനേശ്വറിൽ നിന്ന് കഴിഞ്ഞാൽ പതിനൊന്നേ കാലോട് കൂടി രാവിലെ തന്നെ നമ്മുടെ പുരിയിലേക്ക് എത്തിച്ചേരും. ഇനി ഇത് കൂടാതെ ഇനിയുണ്ട് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയെട്ട് തൊണ്ണൂറ്റി ഒന്ന് Puri intercity super fast express. അത് രാവിലെ പത്ത് അഞ്ചോടുകൂടി ഭുവനേശ്വർ വിട്ട് കഴിഞ്ഞാൽ പതിനൊന്ന് അഞ്ചോടുകൂടി പുരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനിയുമുണ്ട് ട്രെയിൻ നമ്പർ പൂജ്യം എൺപത്തിനാല് പതിനഞ്ച് ജലേശ്വർ പുരി മെമു സ്പെഷ്യൽ. ഇത് മെമു ട്രെയിനാണ്. അത് പത്ത് പത്തിന് ഭുവനേശ്വറിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ പന്ത്രണ്ട് അൻപതിന് പുരിയിലേക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് പുരിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനിയുമുണ്ട് ട്രെയിൻ നമ്പർ നൂറ്റി എൺപത്തി മൂന്ന് പൂജ്യം മൂന്ന് പുരി ഇന്റർസിറ്റി എക്സ്പ്രസ്. അത് ഒരു രാവിലെ പതിനൊന്ന് പത്തൊക്കെ ആകുമ്പോൾ ഭുവനേശ്വർ വിട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് നമ്മുടെ പുരിയിലേക്ക് എത്തിച്ചേരും. പിന്നെ ഇനി ഡെയിലി സർവീസ് വൈകുന്നേരം, അതായത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തെട്ട് ഇരുപത്തി ഒന്ന്, അത് ധൗലി എക്സ്പ്രസ് എന്ന് പറയും. ഭുവനേശ്വരത്ത് നിന്ന് നാല് അഞ്ചിന് വിടും, വൈകുന്നേരം ഒരു ആറേ കാലിന് പുരിയിലേക്ക് എത്തിച്ചേരും. പിന്നുള്ളത് കട്ടക് പുരി മെമു സ്പെഷ്യലാണ്. അത് അത് ട്രെയിൻ നമ്പർ പൂജ്യം എൺപത്തിനാല് മുപ്പത്തി ഒന്ന് വൈകിട്ട് അഞ്ച് അൻപതിന് ഭുവനേശ്വരത്ത് നിന്ന് അങ്ങ് പോവും, രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് പുരിയിലേക്ക് എത്തിച്ചേരും. പിന്നുള്ളത് ട്രെയിൻ നമ്പർ നൂറ്റി എൺപത്തിനാല് പതിനഞ്ച് ബാർബിൽ പുരി എക്സ്പ്രസ് ആണ്. അതൊരു ആറ് മണിയോടുകൂടി ഭുവനേശ്വറിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് രാത്രി എട്ടരയോടുകൂടി പുരിയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇത്രയും ട്രെയിൻ ഇനിയുമുണ്ട് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിൻ. ഇപ്പോൾ ഈ ഒരു ആറ് മണിയുടെ ടൈം വരെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളൂ. ഞാനിപ്പോൾ ഈ പറഞ്ഞ അതേ ട്രെയിനുകളൊക്കെ തിരിച്ചും സർവീസ് ഉണ്ട്, എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതുണ്ട്, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. അപ്പോൾ വൺസ് നിങ്ങളിപ്പം കേരളത്തിൽ നിന്ന് ഞാൻ പറയുന്ന ട്രെയിനുകളിൽ ഭുവനേശ്വർ വന്ന് ഇറങ്ങിയാലും നിങ്ങൾക്ക് പുരിയിലോട്ട് പോകാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. ധാരാളം ട്രെയിനുകളുണ്ട്. തിരിച്ച് പുരിയിൽ നിന്ന് ഭുവനേശ്വർ വരാനാണെങ്കിലും ധാരാളം ട്രെയിനുകൾ നിങ്ങൾക്കുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിൻ നമുക്ക് പുരി പോയിട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല. ആകെയുള്ളൊരു നല്ല മാർഗം, കുറച്ചുകൂടെ ഉപയോഗപ്രദമാവുന്ന മാർഗം, ദേ ഭുവനേശ്വർ വന്നിറങ്ങിയിട്ട് ഞാൻ പറയുന്ന കണക്ക് പോയാൽ മതി. ഇത്രയേ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഞാൻ നമ്മളെ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് പറഞ്ഞില്ലല്ലോ, അതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും കേരളത്തിൽ വരുന്ന സമയവും ഞാനൊന്ന് പറയാം. ഉം. അതിനുശേഷം ഞാൻ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും പറയുന്നതാണ്. അപ്പോൾ ശ്രദ്ധയോടെ കേട്ടോളൂ.
ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തി അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിന് സ്റ്റോപ്പുള്ളത് പിന്നെ നാല് പത്തിന് തിരുവനന്തപുരം സെൻട്രലിലാണ്. അതിനുശേഷം നാല് അൻപതിന് വർക്കല ശിവഗിരിയും വൈകിട്ട് അഞ്ചേകാലോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്കും അഞ്ചേ മുക്കാലോടുകൂടി കായംകുളം ജംഗ്ഷനിലേക്കും ആറ് അഞ്ചോടുകൂടി ചെങ്ങന്നൂരേക്കും ആറേ കാലോടുകൂടി തിരുവല്ലയിലേക്കും രാത്രി ഏഴ് മണിയോടുകൂടി കോട്ടയത്തേക്കും. അപ്പോൾ കോട്ടയം വഴിയാണ് നമ്മുടെ ഈ ട്രെയിൻ യാത്ര ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. രാത്രി എട്ട് നാൽപ്പതോടുകൂടി എറണാകുളം ടൗണിലേക്ക് എത്തിച്ചേരുന്നതാണ്. എറണാകുളം സൗത്തിൽ സ്റ്റോപ്പില്ല ഈ ട്രെയിന്. ഒൻപത് പത്തോടുകൂടി ആലുവയിലേക്കും രാത്രി പത്ത് മണിയോടുകൂടി തൃശ്ശൂരേക്കും പതിനൊന്ന് നാൽപ്പത്തിയേഴോടുകൂടി പാലക്കാട് ജംഗ്ഷനിലേക്കുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത്. അപ്പോൾ എത്തുന്ന സമയവും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. ഈ ട്രെയിനിൽ തിരുവനന്തപുരം സെൻട്രലോട്ടാണ് പറയുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഭുവനേശ്വർ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയും സ്ലീപ്പർ വരുന്നത് എണ്ണൂറ് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി എൺപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് മൂവായിരത്തി പതിനഞ്ച് രൂപയുമാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പം നമുക്ക് അടുത്ത ട്രെയിൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇനി അങ്ങോട്ട് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ പറയത്തുള്ളൂ. കാരണം ഞാൻ ഈ ഒരു ഈ ഒരു ട്രെയിനിൻ്റെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ഭുവനേശ്വർ എത്തിയതിന് ശേഷം പുരിയിലോട്ട് പോകേണ്ട ട്രെയിനുകളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അപ്പോൾ അതിനി ആവർത്തിക്കുന്നത് ശരിയല്ലെന്നും അറിയാം, ഇനി പറയത്തതുമില്ല. അപ്പം ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തി ഒന്ന് ഷാലിമർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ആഴ്ചയിൽ രണ്ട് ദിവസം സർവീസ് ഉണ്ട്. അത് വ്യാഴവും ശനിയുമാണ്. വ്യാഴാഴ്ചയും ശനിയാഴ്ചയും മാത്രം സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ ഷാലിമർ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് പറയാം. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തി ഒന്ന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ നാല് പത്തോടുകൂടി ഭുവനേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഭുവനേശ്വറിലേക്ക് എത്തിച്ചേർന്ന ഈ ട്രെയിൻ ശേഷം ഏതൊക്കെ ട്രെയിൻ ഉണ്ടെന്ന് ഞാൻ ആദ്യത്തെ ട്രെയിനിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ പുരി സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമേ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ളൂ, അതും ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തിരണ്ടായിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. അത് ആഴ്ചയിൽ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയാണ്. അത് നമ്മുടെ ഷാലിമറിൽ നിന്ന് രാത്രി പതിനൊന്ന് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ആറരയോടുകൂടി ഭുവനേശ്വറിലേക്കും മൂന്നാം ദിവസം രാത്രി ഏഴ് അൻപത്തിയഞ്ചോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ ടൈം ഷെഡ്യൂൾ. ഇനി നമുക്ക് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും എത്തുന്ന സമയവും ഞാനൊന്ന് വിശദീകരിക്കാം. ഉം.
തിരുവനന്തപുരം സെൻട്രൽ നിന്ന് നാല് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് കൊല്ലം ജംഗ്ഷനിലാണ്. അഞ്ച് അൻപതിന് കൊല്ലത്തെത്തും. ശേഷം ആറരയോടുകൂടി കായംകുളം ജംഗ്ഷനിലേക്കും അത് കഴിഞ്ഞാൽ ഒരു ആറ് അൻപത്തിനാലിന് ഹരിപ്പാടേക്കും ഏഴരയോടുകൂടി അമ്പലപ്പുഴയിലേക്കും എട്ട് മണിയോടുകൂടി ആലപ്പുഴയിലേക്കും. ആലപ്പുഴ വഴിയാണ് നമ്മുടെ ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. രാത്രി എട്ടേ കാലോടുകൂടി ചേർത്തലയിലേക്കും എട്ട് അൻപത്തി അഞ്ചോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്കും ഒൻപതരയോടുകൂടി ആലുവയിലേക്കും പത്തേ കാലോടുകൂടി തൃശ്ശൂരേക്കും ശേഷം അടുത്ത ദിവസം രാവിലെ പന്ത്രണ്ട് ഏഴിന് പാലക്കാട് ജംഗ്ഷനിലുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത്. അപ്പോൾ ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സമയവും സ്റ്റേഷൻസും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാനൊന്ന് പറയാം. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഭുവനേശ്വർ വരെ ഒരാൾക്ക് ജനറലിന് വരുന്നത് ഈ ട്രെയിന് നാനൂറ്റി എൺപത് രൂപയും സ്ലീപ്പറിന് വരുന്നത് എണ്ണൂറ്റി പത്ത് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് രണ്ടായിരം രൂപയും തേർഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് മൂവായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ. ഈ ഒരു ട്രെയിനും നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇനി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മൂന്നാമത്തെ ട്രെയിനാണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം ഏഴ് അരോനൈ എക്സ്പ്രസ്. ഇത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ട്രെയിനാണ്. ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിന് ആരംഭിച്ച് ഏകദേശം മൂവായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം വൈകുന്നേരം മൂന്ന് അൻപത്തി അഞ്ചിന് നമ്മുടെ ആസാമിലെ സിൽച്ചാർ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. ഈ ട്രെയിൻ ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നാല് അൻപത്തി അഞ്ചിന് വൈകുന്നേരം ആരംഭിച്ചാൽ മൂന്നാം ദിവസം രാവിലെ നാല് പത്തോടു കൂടി നമ്മുടെ ഭുവനേശ്വറിലേക്ക് എത്തിച്ചേരുന്നതാണ്. മനസ്സിലായേ? ഭുവനേശ്വറിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം എട്ടായിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ സിൽച്ചാറിൽ നിന്ന് രാത്രി ഏഴ് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം രാവിലെ ഏഴ് നാൽപ്പതോടുകൂടി ഭുവനേശ്വറിലേക്കും നാലാം ദിവസം രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചോടുകൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് നാല് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് അഞ്ച് അൻപതിന് കൊല്ലം ജംഗ്ഷനിലാണ്. ശേഷം ആറരയോടുകൂടി കായംകുളം ജംഗ്ഷനിലും ആറ് നാൽപ്പത്തി അഞ്ചോടുകൂടി മാവേലിക്കരയും ആറ് അമ്പത്തി അഞ്ചോടുകൂടി ചെങ്ങന്നൂരും രാത്രി ഏഴ് മണിയോടുകൂടി തിരുവല്ലയിലും ഏഴേ മുക്കാലോടുകൂടി കോട്ടയത്തേക്കും എട്ട് അൻപത്തി അഞ്ചോടുകൂടി എറണാകുളം ടൗണിലേക്കും ഒൻപതരയോടുകൂടി ആലുവയിലേക്കും രാത്രി പത്തേകാലോടുകൂടി തൃശ്ശൂരും ഇനി അടുത്ത ദിവസം രാവിലെ പന്ത്രണ്ട് ഏഴോടുകൂടി പാലക്കാട് ജംഗ്ഷനിലേക്കുമാണ് നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്പ് ഉള്ളത്. അപ്പം നമ്മുടെ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ വെറും മൂന്ന് ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരുപാട് ട്രെയിനിൻ്റെ വീഡിയോസിനകത്ത് കയറ്റി ലെങ്ത് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ തുടക്കമേ പറഞ്ഞത്. ഇനിയൊരു പാർട്ടും കൂടെ നമുക്ക് കേരളത്തിൽ നിന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് ഞാൻ വിശദമായി വീഡിയോ ചെയ്യുമെന്ന് നിങ്ങളെ അറിയിച്ചത്. അപ്പോൾ നമ്മുടെ പഴയ ഒറീസ എന്നറിയപ്പെടുന്ന ഇപ്പോഴത്തെ ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് കേരളത്തിൽ നിന്ന് എങ്ങനെ ട്രെയിനിൽ പോകാം എന്നതിനെ പറ്റി നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അവിടുത്തെ താമസ സൗകര്യം കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളെ പറയാത്തത് ഇതുവരെ എനിക്കവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് വഴിമാർഗം മാത്രം കാണിച്ചു തരുന്നൊരു വ്യക്തിയാണ്. ട്രെയിനിൽ എങ്ങനെ പോവാം എന്നുള്ളത് മാത്രം. ഭഗവാൻ അനുഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ദിവസം ഞാൻ അവിടെ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായും വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും ചെയ്യാൻ പോകുന്നവരും നമ്മുടെ ബെൽ ഐക്കൺ ഒന്ന് ഇനേബിൾ ചെയ്തും കൊണ്ടിടണമെന്നും, അതായത് ഒന്ന് ഓണാക്കി ഇടണമെന്നും കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നാലേ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തൂ. ഉടനെ തന്നെ പാർട്ട് ടു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്, വലിയ താമസമൊന്നും എടുക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഞാൻ ഉറപ്പായിട്ടും എല്ലാവർക്കും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ റിപ്ലൈ തരുന്നതാണ്. അതേപോലെ തന്നെ താമസ സൗകര്യത്തിൻ്റെ കാര്യം, മുമ്പ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇതുപോലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറയുന്ന പറയാൻ പറ്റുന്ന അറിവുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണം. അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം, പാർട്ട് ടു വീഡിയോ ആയിട്ട്. അപ്പോൾ അതുവരെ എല്ലാവർക്കും bye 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 bye.